ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നല്ലൊരു വിലേനെ കിട്ടാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള റയർ കാറ്റഗറി വരുന്ന ഒരു 2 രൂപ നോട്ടിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ ഒരു 2 രൂപ നോട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന 2 രൂപ നോട്ട് ഈ ഒരു 2 രൂപ നോട്ടാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ആ ഒരു പിക്ചറോട് കൂടി വരുന്ന 2 രൂപ നോട്ടാണ്. ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ഏകദേശം 1000 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ മറ്റ് ഡീറ്റെയിൽസും മറ്റ് കാര്യങ്ങളും നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നോട്ട് നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷൻ ഉണ്ടായിരുന്ന 2 രൂപ നോട്ടാണ്. ഈ ഒരു നോട്ട് നമ്മുടെ മഹാത്മാഗാന്ധി, അതായത് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ബർത്ത് സെൻറ്ററിനോട് അനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ 2 രൂപ നോട്ടാണ്. ഈ ഒരു not circulation commodity bank നോട്ടാണ്. ഏകദേശം 1969-70 കാലഘട്ടങ്ങളിലാണ് ഈ ഒരു നോട്ട് നിലവിലുണ്ടായിരുന്നത്. ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ വരുന്നത് 2 രൂപയാണ്. ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്നത് പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ സൈസ് വരുന്നത് 107 × 63 mm ആണ് ഈ ഒരു നോട്ടിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു നോട്ടിൻ്റെ ഷേപ്പ് വരുന്നത് റെക്റ്റാങ്കുലർ ആയിട്ടുള്ള ഒരു ഷേപ്പാണ് ഈ ഒരു നോട്ടിന് വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു നോട്ട് പുറത്തിറക്കിയിരിക്കുന്നത് കൊമമറേറ്റീവ് ഇഷ്യൂ, അതായത് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ബർത്ത് സെൻറ്ററിനോട് അനുബന്ധിച്ചാണ് ഈ ഒരു not India government പുറത്തിറക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പിക്ചറോട് കൂടി വരുന്ന നോട്ടാണ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊന്നും പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു 2 രൂപ നോട്ടിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ മുൻവശം നമുക്ക് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെ ഭാരതീയ റിസർവ് ബാങ്ക് എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് guarantee by the central government എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. Left side I promise to pay the BN the sum of 2 rupees എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും റൈറ്റ് സൈഡ് ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് ഈ ഒരു നോട്ടിൻ്റെ സിഗ്നേച്ചറും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നോട്ട് രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള സിഗ്നേച്ചറാണ് വരുന്നത്. ഒന്ന് LK ജാ എന്നുള്ള സിഗ്നേച്ചറാണ്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു not LK ജാ ആ ഒരു സിഗ്നേച്ചറാണ് വരുന്നത്. പിന്നെ വരുന്നത് BN Adarkar എന്നുള്ളൊരു സിഗ്നേച്ചറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നോട്ട് എൻ്റെ കളക്ഷനിൽ ഇതുവരെ ആഡ് ആയിട്ടില്ല. തീർച്ചയായും ആ ഒരു not add ആയി കഴിഞ്ഞാൽ ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന LK ജാ ആ ഒരു സിഗ്നേച്ചർ വരുന്ന നോട്ടാണ്. സെൻട്രായിട്ട് തന്നെ ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ 2 രൂപയാണ്. അപ്പോൾ 2 എന്നുള്ള അക്കം ഈ ഒരു നോട്ടിൻ്റെ സെൻറ്ററായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഭാഗത്തായിട്ട് വാട്ടർ മാർക്കാണ് വരുന്നത്. വാട്ടർ മാർക്ക് നമുക്ക് അശോകസ്തംഭമാണ് വരുന്നത്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും അശോകസ്തംഭമാണ് വരുന്നത്. അതിന് താഴെ ദോ റുപ്പയെ, ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ ദോ റുപ്പയെ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് കോർണറായിട്ട് 2 എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡും അതുപോലെ ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ 2 ആ ഒരു അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെ നമുക്കൊരു സീരിയൽ നമ്പറും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ സീരിയൽ നമ്പർ ഇതാണ്, C33396436 എന്നുള്ളൊരു സീരിയൽ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം.
അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നോട്ടിൻ്റെ പുറകുവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹം ഭഗവത്ഗീത വായിക്കുന്ന ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും സെൻറ്ററായിട്ട്. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഭാരതീയ റിസർവ് ബാങ്ക് എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഡിഫറെൻറ്റ് ലാംഗ്വേജിൽ ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ 2 രൂപയാണ്. അപ്പോൾ ആ 2 എന്നുള്ള ആ ഒരു വാല്യൂ ഇവിടെ ഡിഫറെൻറ്റ് ലാംഗ്വേജിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് കോർണറായിട്ട് 2 എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെയായിട്ട് ദോ റുപ്പേ എന്നുള്ള ഹിന്ദി ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആ ഒരു എംബ്ലം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് 2 എന്നുള്ള അക്കം, കോർണറായിട്ട് 2 എന്നുള്ള അക്കം, ഈ ഒരു സൈഡ് വാട്ടർ മാർക്കാണ് വരുന്നത്. ഏറ്റവും താഴെയായിട്ട് 2 റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ 2 രൂപ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ആ ഒരു പിക്ചറോട് കൂടി വരുന്ന ഈ ഒരു 2 രൂപ നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ഏകദേശം 4ഓളം നോട്ട് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 4 നോട്ടുകളാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല UNC condition നോട്ടാണ്. അപ്പോൾ 2 ഡിഫറൻറ്റ് സിഗ്നേച്ചറിൽ വരുന്ന ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ഏകദേശം ഒരു 300 രൂപ മുതൽ 900 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു കിട്ടാൻ ഡിമാൻഡുള്ള ഒരു നോട്ടാണ് ഈ ഒരു 2 രൂപ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ആ ഒരു പിക്ചറോട് കൂടി വരുന്ന ഈ ഒരു 2 രൂപ നോട്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത 4 നോട്ടുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നോട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നോട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. നിങ്ങൾ മേടിക്കുമ്പോൾ ഒന്നോ രണ്ടോ നോട്ടൊക്കെ മേടിച്ച് നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. ഫ്യൂച്ചറിൽ നല്ലൊരു പ്രൈസിന് കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ കാറ്റഗറി വരുന്ന ഒരു നോട്ടാണ് 2 രൂപ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ആ ഒരു പിക്ചറോട് കൂടി വരുന്ന ഈ ഒരു 2 രൂപ നോട്ട്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.